ഗൈസ്, നമ്മളിപ്പോൾ കാട്ടിന് നടുവിലൂടെ യാത്ര ചെയ്യുകയാണ്. നമ്മൾ തിരുവില്വാമലയിലെ ഒരു കാടിന് നടുവിലൂടെ മലകൾ കയറി നമ്മളൊരു ചെറിയ ട്രക്കിങ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ദേ ആ പോണ ആളുടെയാണ് ഈ ട്രക്കിങ്ങിന്റെ ആശയം മുഴുവൻ.
ഇത് നാലാമത്തെ പ്രാവശ്യം ഇവിടെ ഇതെടുത്ത് വെക്കുന്നത്.
കാടിനകത്തുകൂടെ യാത്ര തുടരുകയാണ് ഗൈസ്.
കാട്ടിനകത്തൂടെ അൻസി യാത്ര തുടരുകയാണ്. ഓ ചേച്ചി, നെല്ലിക്ക ഉണ്ടോ? നെല്ലിക്ക
കാട്ടുനെല്ലിക്കകളും പറിച്ച് കാട്ടുകനികളും ഭക്ഷിച്ച് ആ വേറെ എന്തൊക്കെ എന്തോ സാധനമാണ് കേട്ടോ.
അതാണ് കഴിക്കാന്ന് എനിക്കറിയില്ല കേട്ടോ. സ്വാമി ഉണ്ടായിരുന്നു അറിയാം കഴിക്കുന്നത്.
കാട്ടിനുള്ളിലൂടെ കാടിൻ്റെ ഭംഗി ആസ്വദിച്ചുള്ള യാത്ര.
കാട്ടിനുള്ളിലൂടെ കായ്കനികൾ ഭക്ഷിച്ച് കാട്ടുവാസികളായി യാത്ര തുടരുകയാണ് സുഹൃത്തുക്കളെ.
യാത്ര തുടരുകയാണ് സുഹൃത്തുക്കളെ.
കാടും മലയും കീഴടക്കാൻ മലയും എങ്ങനെ കുന്നും മലയും താണ്ടി യാത്ര വരികയാണ് സുഹൃത്തുക്കളെ.
കൊണ്ട് കയറുന്നുണ്ട് സുഹൃത്തുക്കളെ.
കുത്തി കയറുന്നുണ്ട് സുഹൃത്തുക്കളെ, എന്തൊക്കെയോ കുത്തി വലിക്കുന്നുണ്ട് സുഹൃത്തുക്കളെ.
നിങ്ങൾക്ക് പ്രശ്നമില്ല സുഹൃത്തുക്കളെ, എനിക്ക് പ്രശ്നമാണ് സുഹൃത്തുക്കളെ. എന്താ അതിനകത്ത് ഇറങ്ങി എന്നിട്ട് ഫോട്ടോ എടുക്കും. അത് അവിടെ എന്തൊക്കെ നോക്കുന്നുണ്ട്.
സായാഹ്നത്തിൽ പ്രകൃതിയുടെ ഭംഗി ആസ്വദിച്ച് പോകാൻ പറ്റിയ ഒരു ട്രക്കിംഗ്. സൂര്യാസ്തമയം കാണാൻ ഏറ്റവും അനുയോജ്യമായ സമയം. മുപ്പത്തി ആദിയുടെ ഒപ്പമാണ് നമ്മുടെ യാത്ര.
കാട്ടിലെ രണ്ട് വഴികളും ചികഞ്ഞു മാറ്റി നിങ്ങൾക്കുള്ള യാത്ര വഴി ഒരുക്കുകയാണ് സുഹൃത്തുക്കളെ. ഞാൻ എന്റെ പുറകെ അനുഗമിക്കുക.
ഇതിനെ കുറച്ച് സാഹസികമായിട്ട് വഴി വേറെ ഉണ്ട്. ഇപ്പൊ നമ്മള്
ഇതിലും കുറച്ച് സാഹസികമായുള്ള വഴികൾ നമ്മൾ ഒഴിവാക്കിയിട്ടാണ് ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള വഴിയിലൂടെയാണ് നടക്കുന്നത്. എന്നിട്ടും നമുക്ക് ദേ ഇതേപോലത്തെ തൂവലുകളൊക്കെ പെറുക്കി ഇങ്ങനെ തലയിൽ വെച്ചിട്ടൊക്കെ നടക്കാവുന്നതാണ്. അങ്ങനെ
കാട്ടിലൂടെയാണ് നടത്തമെങ്കിലും വഴിയിലുള്ള കച്ചറകളെല്ലാം പെറുക്കി തന്നെയാണ് നമ്മുടെ ആദിയുടെ നടത്തം.
അങ്ങനെ നമ്മൾ സൂര്യാസ്തമയത്തെ കാണാൻ ദേ മലയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഏകദേശം ഒരു മീറ്റർ അല്ല ഒരു കിലോമീറ്ററിന്റെ അടുത്ത് നടന്ന് നമ്മൾ ഈ മലയും എല്ലാം കീഴടക്കി സൂര്യാസ്തമയം കാണാൻ എത്തിയിരിക്കുകയാണ്. ഏറ്റവും ആപ്റ്റായിട്ടുള്ള സമയത്താണ് നമ്മൾ ഇറങ്ങി നടക്കുന്നത്. ഇതിന്റെ ആവശ്യമൊന്നും ഇല്ലെങ്കിൽ പോലും ചെറിയൊരു താങ്ങലിനായി വെച്ചതാണ്. നമ്മളുടെ മൂപ്പത്തിന്റെ ആ ഒരു ഹായ് പറഞ്ഞേക്ക്. നമ്മളുടെ വഴി തെളിയിക്കുന്ന സഹോദരി
നമസ്കാരം. നമസ്കാരം. വാ.
ഒരു നമസ്കാരത്തിന് മാത്രം ഒതുക്കി യാത്ര വീണ്ടും തുടരുകയാണ്. ആ പാത പിന്തുടർന്ന് തന്നെ നമ്മളും അനുഗമിക്കുന്നു.
അനുഗമിക്കുകയാണ് സുഹൃത്തുക്കളെ.
അതാ സൂര്യാസ്തമയം.
ഈ ഫോറസ്റ്റ് മുഴുവൻ കാടല്ലെങ്കിലും കുറെ കുന്നും മേടും പാറക്കെട്ടുകളും കുറച്ച് മരങ്ങളും നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് ട്രക്കിങ്ങിന് പറ്റിയ സ്ഥലമാണ്. വളരെ കഷ്ടപ്പെട്ടും കിതച്ചും നമുക്ക് ഈ മല കീഴടക്കാവുന്നതാണ്.
തിരുവണ്ണാമലയിലെ പുനർജനിയാണിത്.
ഇത് പുനർജനിയാണ്, തിരുവില്വാമലയിലെ പുനർജനി എന്നറിയപ്പെടുന്ന സ്ഥലം.
തിരുവില്ലാമലയില് പുനർജനിയാണ്. ഇപ്പൊ ഇതിലൊരു ഈ ഗുഹയിൽ കൂടി കയറി ഈ ഗുഹയുടെ താഴ്ഭാഗത്ത് നിന്ന് മേൽ മുഖഭാഗത്തേക്ക് കയറി കഴിഞ്ഞാൽ നമുക്ക് പുനർ അതിവിടെയാണ്, അതാണ് കാണാൻ പോകുന്നത് നമ്മളിപ്പോ.
അതെവിടെ?
പക്ഷെ നമ്മൾ ഈ സമയത്ത് നമുക്ക് ഗവൺമെന്റ് അനുമതിയില്ല.
ഓക്കെ,
എന്നാലത് കാണാം. അതിൽ കയറാൻ അനുമതിയില്ല. വർഷത്തിൽ ഒരു പ്രാവശ്യമുള്ളൂ. തൊണ്ണൂറ് പേർക്കാണ് കയറാൻ ഒരു കൊല്ലം അനുവാദം. അത് ബുക്കിംഗ് ഒക്കെ ഉണ്ടാവും. അത് കഴിഞ്ഞ് പക്ഷെ എന്നാലും നിങ്ങളുടെ ആഗ്രഹം ചെറിയ തോതിൽ അത് കാണിച്ചു തന്ന് ഞാൻ സാധിപ്പിക്കും.
പറ.
സൂര്യാസ്തമയത്തിന്റെ
പുനർജനി സൂര്യാസ്തമയം കണ്ട് ചെറിയ കുന്നും പാറയും കീഴടക്കി നമ്മൾ നടന്നു പോകുന്നത്,
ഉദയവും അസ്തമയവും കാണാൻ ഏറ്റവും ഭംഗിയുള്ളൊരു സ്ഥലമാണിത്.
നമ്മൾ നടക്കുന്നത് പുനർജനി കാണാനാണ്. ഏറ്റവും
നമ്മൾ ആ മല ഏറ്റവും മുകളിലേക്ക് കയറിയാൽ നല്ല ഭംഗിയോടുകൂടി സൂര്യാസ്തമയം നമുക്ക് കാണാൻ സാധിക്കും.
കണ്ടോ ഈ സാധനം കണ്ടോ? ഇത് പണ്ടത്തെ ആൾക്കാർ ഈ തെരുക എന്ന് പറഞ്ഞിട്ടൊരു സാധനമാണ്. ഇതിലിങ്ങനെ വെച്ചിട്ട് ഇതിന് മുകളിൽ ചുമട് വെച്ച് നടക്കുന്ന സാധനമാണ് ഇതൊക്കെ. അപ്പൊ അതായത് ഇവിടെയൊക്കെ ആൾക്കാർ വിറക് ചുമന്നും പോവാൻ വേണ്ടി ഉപയോഗിക്കുന്ന സാധനമാണ്. കണ്ടോ, ഇങ്ങനെ കുറെ സാധനങ്ങൾ നമുക്ക് വഴിയിൽ നിന്നൊക്കെ കിട്ടാവുന്നതാണ്. നോക്കി നടന്നാൽ നമുക്ക് ഇതിനേക്കാളും പലതും കിട്ടും.
അതെ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ പെറുക്കി തന്നെയാണ് ആദയുടെ നടപ്പ്.
ആ കട്ട് ചെയ്തിട്ട് റീസ്റ്റാർട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ട് റീസ്റ്റാർട്ട് ചെയ്ത് ഒരുപാട് ഞാൻ ഇതിന്റെ മേള് കയറുന്നതിന്റെ കഷ്ടപ്പാട് നിങ്ങൾക്ക് അറിയുമെന്ന് എനിക്കറിയത്തില്ല. എവളുമാര് ഭയങ്കര സംഭവമാണ്.
നമ്മളങ്ങനെ കുന്നും മലയും കീഴടക്കി യാത്ര തുടരുകയാണ് സുഹൃത്തുക്കളെ.
യാത്ര തുടരുകയാണ് സുഹൃത്ത്. ഇതാ കണ്ടോ, കേറി കേറി വരികയാണ്.
കേറി കേറി കേറി
കേറി കേറി കേറി കേറി കേറി കേറി വരികയാണ് നമ്മള്.
പോകണ്ടേ അമ്മേ.
അവിടെ നിന്നും തല്ലും കുത്തി ചാടണ്ട്.
അവിടെ നിന്നും തലകുത്തി ചാടണ്ടേ.
എന്തൊക്കെയാണ് ഉൾമാര് ചോദിക്കണേ? എന്താ വേണ്ടേ?